ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ ചാപ്റ്ററായ ഗ്രാമശ്രീകൾ എന്ന കവിതയിലെ അർത്ഥവും ആശയവുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യത്തെ നാല് വരികളൊന്ന് വായിച്ചു നോക്കാം. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കെ. കവയിത്രി എവിടെയാണ് നിൽക്കുന്നത്? ഒരു പാടവരമ്പത്താണല്ലേ? നീളൻ കുടയും ചൂടി ഒരു പാടവരമ്പത്ത്, വരമ്പിൻ കൊതുമ്പിൽ എന്നാണ് പറയുന്നത്.
ഈ വരമ്പിൻ്റെ അറ്റത്ത് നിൽക്കുമ്പോൾ ഞാൻ നാണിച്ചു പോകുന്നു. എന്തുകൊണ്ടാണ് കവയിത്രി നാണിച്ചു പോകുന്നത്? ഇവിടെ ജോലി ചെയ്യുന്ന കർഷക സ്ത്രീകളെയൊക്കെ കണ്ട് തനിക്കും അതുപോലൊരു കഴിവ് കിട്ടിയില്ലല്ലോ എന്നോർത്താണ് കവയിത്രി നാണിച്ചു പോകുന്നത്.
ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലെൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. വിശ്വം എന്നാൽ എന്താണ്? വിശ്വം എന്നാൽ ഭൂമിയാണ്. ഭൂമി എങ്ങനെയാണ് വിദ്യാലയമാകുന്നത്? വിശ്വവിദ്യാലയം എന്നത് വലിയൊരു കൺസെപ്റ്റാണ്. വിശ്വം എന്നാൽ ലോകം, ലോകമാകുന്ന വിദ്യാലയം. ലോകത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ? പാഠപുസ്തകങ്ങളിൽ കിട്ടാത്ത പലതും നമ്മുടെ ഈ ചുറ്റുപാടും നോക്കിയാൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെയാണ് സാധാരണക്കാരായ കർഷക സ്ത്രീകളൊക്കെ ചെയ്യുന്നത്. അവരുടെ വിദ്യാലയം എന്ന് പറയുന്നത് ഈ ലോകം തന്നെയാണ്. ഏത് വിദ്യാലയത്തിലാണ് എൻ്റെ സോദരിമാരെ, സഹോദരിമാരെ, സോദരി എന്ന് പറഞ്ഞാൽ സഹോദരി, സഹോദരിമാരെ നിങ്ങൾ പഠിച്ചത്? ഏത് വിദ്യാലയത്തിലാണ് നിങ്ങൾ പഠിച്ചത് ഇതൊക്കെ? കൈവശമാക്കുവാനീ കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു. അപ്പോൾ ഈ കൃഷി ചെയ്യുന്ന ഈ ഒരു കഴിവിനെ കലാവൈഭവം എന്ന വാക്കിലാണ് കവയിത്രി വിശേഷിപ്പിക്കുന്നത്. കൈവശമാക്കുവാനീ കലാവൈഭവം. കൈവശമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വായത്തമാക്കുക, ആർജിച്ചെടുക്കുക, പഠിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഈ കലാവൈഭവം, ഈ കൃഷി ചെയ്യാനുള്ള ഈ ഒരു കഴിവ് നിങ്ങൾ സ്വായത്തമാക്കുന്നതിന് ഏത് അധ്യാപകനാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തത്, നിങ്ങളെ സഹായിച്ചത്, നിങ്ങൾക്ക് കൂട്ടുനിന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ കൃഷി ചെയ്യാനുള്ള കഴിവൊക്കെ കർഷക സ്ത്രീകൾ എവിടെ നിന്നാണ് പഠിച്ചത്? ഈ വിശ്വവിദ്യാലയത്തിൽ നിന്നാണല്ലേ? ലോകമാകുന്ന ഈ വിദ്യാലയത്തിൽ നിന്നാണ്. കന്നിനെൽ കണ്ടമുഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. കണ്ടമുഴുതുമറിക്കുകയാണ്. നെല്ല് നടണമെങ്കിൽ കണ്ടമുഴുതുമറിക്കണ്ടേ? അപ്പോൾ കന്നിനെൽ കണ്ടമുഴുതുമറിക്കുമ്പോൾ എന്ത് മണമാണ് പൊങ്ങുന്നത്? മണ്ണിൻ്റെ പുതുമണം പൊങ്ങുന്നുണ്ടല്ലേ? അതൊക്കെ കവയിത്രി അറിയുന്നുണ്ട്. അതുപോലെ ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വെളിപ്പാടും ചോന്നിതല്ലോ. ഉണ്ണിക്കതിരോൻ, ഉണ്ണിക്കതിരോൻ എന്ന ആരെയാണ് പറയുന്നത്? കതിരോൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് കൂട്ടുകാരെ?
കതിരോൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ ഉണ്ണിക്കതിരോനോ? ഉണ്ണിക്കതിരോൻ എന്നാൽ പ്രഭാത സൂര്യൻ. അപ്പോൾ ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് എന്നാണ്. നുകം എന്നാൽ എന്താണ്? നിലമുഴാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് നുകം. കാളയെയൊക്കെ ഈ നുകത്തിൽ കെട്ടിയിട്ടാണ് നിലം ഉഴുതുമറിക്കുന്നത്. ഈ നുകം കൊണ്ട് നിലമുഴുമ്പോൾ നിലത്തുണ്ടാവുന്ന അടയാളങ്ങളെയാണ് നുകപ്പാട് എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ണിക്കതിരോനാണ് ആകാശം ഉഴുതുമറിക്കുന്നത്. അതുകൊണ്ടാണ് പൊന്നിൻ നുകപ്പാട് എന്ന് പറയുന്നത്. ഇവിടെ കവയിത്രി എന്താണ് പറയുന്നത്? ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അപ്പോൾ മണ്ണിൽ കാള ഉഴുന്നുണ്ടല്ലേ, കൃഷിയിടം കാള ഉഴുതു മറിക്കുന്നുണ്ട്. അതുപോലെ ആകാശവും ചുവക്കുന്നുണ്ട്. എങ്ങനെ? ഉണ്ണിക്കതിരോൻ്റെ, സൂര്യൻ്റെ നുകപ്പാടേറ്റ്, പൊന്നിൻ നുകപ്പാടേറ്റ് ആകാശവും ചുവന്ന് നിൽക്കുന്നുണ്ട്. വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. വിളിപ്പാട് എന്നാൽ എന്താണ് അർത്ഥം? വിണ്ണിൻ വിളിപ്പാട്. വിളിപ്പാട് എന്നാൽ വിളിച്ചാൽ കേൾക്കുന്ന ദൂരം, അത്രയും ദൂരം എന്നാണ്, ഒരു ചെറിയ ദൂരം. അപ്പോൾ വിണ്ണിൻ്റെ ആ ഒരു പരിധിയാണ് പറയുന്നത്. കൂട്ടുകാർ കണ്ടിട്ടില്ലേ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ സൂര്യന് തൊട്ടടുത്തുള്ള കുറേ മേഘങ്ങളൊക്കെ നല്ല ചുവന്നു തുടുത്തിട്ടിരിക്കും അല്ലേ? ദൂരോട്ട് പോകുന്തോറും ആ ചുവപ്പിൻ്റെ കാഠിന്യം അല്ലെ അതിൻ്റെ വീര്യം കുറഞ്ഞു കുറഞ്ഞു വരും. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വരി നോക്കാം. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. അങ്ങേലും ഇങ്ങേലും എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പെണ്ണുങ്ങൾ, സ്ത്രീകളൊക്കെ പാഞ്ഞെണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കയായി. ടന്യോന്യം അല്ല കേട്ടോ, അന്യോന്യം. പാഞ്ഞെണീറ്റന്യോന്യം എന്നതിനെ പിരിച്ചെഴുതിയതാണ്, സോറി കൂട്ടി എഴുതിയതാണ് പാഞ്ഞെണീറ്റന്യോന്യം. പാഞ്ഞെണീറ്റ് പ്ലസ് അന്യോന്യം. അന്യോന്യം എന്നാൽ തമ്മിൽ തമ്മിൽ, അന്യോന്യം ചൊല്ലി വിളിക്കയായി. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ പാഞ്ഞെണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേര് ചൊല്ലി വിളിക്കുകയാണ്, വരൂ വരൂ നമുക്ക് കൃഷി ചെയ്യാൻ പോകാം, കൃഷി തുടങ്ങണ്ടേ എന്നുള്ള അർത്ഥത്തിൽ അവർ ജോലിക്ക് തയ്യാറാവുകയാണ്. ഇനി അടുത്ത വരി നോക്കാം. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. ഇത് സിമ്പിൾ വരികളല്ലേ? വേലിപ്പടർപ്പിലുള്ള പച്ചിലച്ചാർത്തിലൊക്കെ ഓലക്കിളികൾ ചിലയ്ക്കുന്നുണ്ട്, കിളികളൊക്കെ ചിലയ്ക്കുന്നുണ്ട്. ഇനി അടുത്ത വരി നോക്കാം. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. ചെന്നിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെവിക്കു മുകളിലായി. ചെന്നിക്കൽ ചെവിക്ക് മുകളിലായിട്ടല്ലേ അമ്മമാരൊക്കെ മുടി കെട്ടി വെക്കുന്നത് കണ്ടിട്ടില്ലേ? കെട്ടിച്ചെരിച്ചു നിർത്തിയ ചെമ്മേലും, ചെമ്മേലും എന്നാൽ ഭംഗിയുള്ള,
കുന്തളബന്ധങ്ങളിൽ. കുന്തളം എന്ന് പറഞ്ഞാൽ എന്താണ്? കുന്തളം മുടി, മുടിയിഴകളിൽ. അപ്പോൾ മുടി ചെവിക്ക് മുകളിലായിട്ട് കെട്ടിവെച്ചിട്ടുള്ള ആ ഒരു ഭംഗിയുള്ള മുടിയിഴകളെക്കുറിച്ചാണ് ഈ രണ്ട് വരികളിൽ പറയുന്നത്. അടുത്ത വരി നോക്കാം. തുമ്മാൻ ചെരുതി, തുമ്മാൻ ചെരുതി ഉടുപുടത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. തുമ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തുമ്മാൻ എന്നാൽ മുറുക്കാൻ എന്നാണ്. മുറുക്കാൻ ചെരുതി എന്ന് പറയുമ്പോൾ തുമ്മാൻ ചെരുതി, ചെരുതുക എന്ന് പറഞ്ഞാൽ ഒരു നാടൻ പ്രയോഗമാണ്. അതിൻ്റെ അർത്ഥം വെക്കുക എന്നാണ്. ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ വെക്കുക. തുമ്മാൻ ചെരുതി ഉടുപുടത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. ഉടുപുടത്തുമ്പുകൾ എന്ന് പറയുമ്പോൾ ഉടുത്ത പുടവയുടെ തുമ്പുകൾ, വസ്ത്രത്തിൻ്റെ തുമ്പുകൾ അവരെന്ത് ചെയ്തു? ഒന്ന് മേലാക്കം കയറ്റിക്കുത്തി. ഒന്ന് മേലാക്കം എന്ന് പറഞ്ഞാൽ മേലോട്ട്, മേലോട്ട് കയറ്റിക്കുത്തി. എന്നിട്ടെന്ത് ചെയ്തു? കാലുപുതയും വരമ്പത്തെ പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. കാലു പുതഞ്ഞു പോകുന്ന, പുതയുക എന്ന് പറഞ്ഞാൽ എന്താണ്? കാലു പുതയുക, മുങ്ങിപ്പോവുക. പുതയുക എന്നാൽ മുങ്ങിപ്പോവുക. കാല് പുതഞ്ഞു പോകുന്ന വരമ്പത്തെ പാഴ്ചളിയിൽ, ആ വരമ്പത്തെ ചളിയിലേക്ക് താമരത്താർ വിടർത്തി എന്നാണ്. താമരത്താർ എന്ന് പറയുമ്പോൾ താമരപ്പൂ വിടർത്തി. അവരുടെ കാലുകളെ, കൃഷി ചെയ്യുന്ന സ്ത്രീകളുടെ കാലുകളെ താമരപ്പൂ, ചളിയിൽ വിരിയുന്ന താമരപ്പൂവായിട്ടാണ് കവയിത്രി കാണുന്നത്. അടുത്ത വരികൾ നോക്കാം. മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. ദിഗന്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? ദിക്കുകൾ, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക് എന്നൊക്കെ പറയാറില്ലേ, അതാണ് ദിഗന്തങ്ങൾ. മന്ദമുണർന്നു ദിഗന്തങ്ങൾ. മന്ദം എന്ന് പറഞ്ഞാൽ പതുക്കെ, ദിക്കുകളൊക്കെ പതുക്കെ ഉണർന്നു. നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. ഒരു നേർത്ത മഞ്ഞുപോലെ ഒരു പൂമഴ, ഒരു ചാറ്റൽ മഴ പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും. മാടമെന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷി ആവശ്യത്തിന് വേണ്ടി താൽക്കാലികമായി ഉണ്ടാക്കുന്ന ഒരു ചെറിയ കൂടാരമാണ് മാടം. ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. അപ്പോൾ മഴ പെയ്തപ്പോൾ എന്തൊക്കെയാണ് നനഞ്ഞത്? പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും. ചക്രവാളം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം.
അപ്പോൾ ഈ പച്ചിലക്കൂട്ടവും മാടവും പാടവും ചക്രവാളവും ആകാശവും എല്ലാം ഒന്ന് കുളിർന്ന് നനഞ്ഞു. അപ്പോൾ കവയിത്രിയുടെ മനസ്സിൽ തോന്നുന്ന വരിയാണ്, ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. സുന്ദരാലേഖ്യം എന്ന് പറഞ്ഞാൽ സുന്ദരമായ ചിത്രം. ഈ പൂമഴ പാറിയപ്പോൾ കേരളം, കൺമുന്നിലുള്ള ആ ഒരു കേരളത്തിൻ്റെ ദൃശ്യഭംഗി വെളിവായിരിക്കുകയാണ്. ഇനി അടുത്ത വരികൾ നോക്കാം. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. കിക്കിളി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇക്കിളി എന്ന് പറയില്ലേ നമ്മൾ, അതാണ്. പൊക്കിള എന്നാലോ ബബിള്, ബബിൾസ് ഇല്ലേ, ബബിൾസ്. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ, ഉഴവുചാലെന്ന് പറഞ്ഞാൽ കാള ഉഴുതു പോകുന്ന ആ ഒരു വയലിൻ്റെ ആ ഒരു ചാലുണ്ടാവുമല്ലോ, ഉഴുത മണ്ണിൻ്റെ ആ ഒരു ചാൽ, അതാണ് ഉഴവുചാല്. പൊക്കിള പൊന്തും വയൽ ചളിയിൽ, വയൽ ചളിയിൽ പൊക്കിള പൊന്തുന്ന ആ ഒരു വയൽ ചളിയിൽ മന്ദമിറങ്ങി, മന്ദം എന്ന് പറഞ്ഞാൽ പതുക്കെ, മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. അരുമ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിയപ്പെട്ട, മണ്ണിൻ്റെ പ്രിയപ്പെട്ട മക്കൾ, മണ്ണിനരുമ മക്കൾ. അവരെന്ത് ചെയ്തു? പതുക്കെ ആ ഒരു ചളിയിലേക്ക് ഇറങ്ങി നിരന്നു നിലകൊണ്ടു എന്നാണ് പറയുന്നത്, നിരന്നു നിന്നു. ഇനി അടുത്ത വരികൾ നോക്കാം. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. അതെ, അവരുടെ കൈകൾ കിണഞ്ഞു പണിയുകയാണ്, ഹാർഡ് വർക്ക് ചെയ്യുകയാണ് അല്ലേ? കിണഞ്ഞു പണിയുകയാണ് ഞാറിന്മേൽ, ഞാറ് നട്ടുകൊണ്ട് പോവുകയാണ്. കാൽകൾ ചളിയിൽ കുതിക്കയായി, അവരുടെ കാലുകൾ ചളിയിലൂടെ കുതിക്കുകയാണ്. താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. നീല നീരാളം എന്ന് പറഞ്ഞാൽ വസ്ത്രമാണ്. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇവരിങ്ങനെ ഞാറ് നട്ട് നട്ട് പോകുമ്പോൾ ദൂരെ നിന്ന് നോക്കുന്ന കവിയത്രിക്ക് ഒരു നീലനീരാളം, ഒരു വസ്ത്രം ഇങ്ങനെ വിരിച്ചിട്ടതുപോലെയുള്ള ഒരു കാഴ്ചയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് താഴെ വയലിൽ നീല നീരാളം വിരിയുകയായി എന്ന് പറഞ്ഞത്. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി സന്തത തൂലികാ സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ മഞ്ജുളമി കലാസൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. അപ്പോ വായുവിൽ എന്താണ്? വായുവിൽ കേരള വീരാപദാനങ്ങളാണ്. കേരളത്തിലെ വീരന്മാരുടെ അപദാനങ്ങളാണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. വീരന്മാരുടെ വീരചരിത്രമാണ് വായുവിലിങ്ങനെ തത്തിക്കളിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ആലോല നർത്തനമാടുകയായി എന്ന് പറയുന്നത്.
ഇനി അടുത്ത വരികൾ നോക്കാം. സന്തത തൂലികാ സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരമേ. മൽക്കരം എന്ന് പറയുമ്പോൾ എൻ്റെ കരമേ, എൻ്റെ കൈകളെ. എന്ത് സാഹചര്യം കൊണ്ടാണ് നൊന്തു മരവിച്ചത്? സന്തത തൂലികാ സാഹചര്യം കൊണ്ട്. താനൊരു കവയിത്രിയാണ്. കവയിത്രിക്ക് കവിത പേനയാണ് ആയുധം. അപ്പോൾ പേന പിടിച്ച് തൻ്റെ കൈകൾ നൊന്തു മരവിച്ചിരിക്കുകയാണ്. തൂലിക എന്ന് പറഞ്ഞാൽ പേന. എൻ്റെ കൈകൾ മൽക്കരമേ, നൊന്തു മരവിച്ചിരിക്കുന്ന എൻ്റെ കരമേ, നിങ്ങൾ എന്ത് ചെയ്യണം? മഞ്ജുള മിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. പേന പിടിച്ച് നൊന്തു മരവിച്ച തൻ്റെ കൈകളോട് കവയിത്രി എന്താണ് പറയുന്നത്? മഞ്ജുളം, മനോഹരമായ ഈ കലാസൃഷ്ടി. കലാസൃഷ്ടി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് കൃഷി തന്നെയാണ്. ഈ കർഷകരുടെ ഈ കലാസൃഷ്ടിക്കു മുമ്പിലായി നിങ്ങൾ അഞ്ജലി അർപ്പിക്കൂ എൻ്റെ കൈകളെ എന്നാണ്. മറ്റെല്ലാ കലകളെയും പോലെ തന്നെ മഹത്തായ ഒരു കലയാണ് കൃഷി എന്നാണ് കവയിത്രി ഇവിടെ അടിവരയിട്ട് പറയുന്നത്. അതുകൊണ്ട് ഭക്തിപൂർവം അഞ്ജലി അർപ്പിക്കാനാണ് കവയിത്രി ഉദ്ദേശിക്കുന്നത്. അവസാനത്തെ ഈ രണ്ട് വരികളാണ് ഈ കവിതയുടെ കോർ അഥവാ കാതൽ എന്ന് പറയുന്നത്. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പു. ചേർക്കുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ചളിയാണ്. ചളിയിലേക്ക് താഴ്ത്തുന്ന ഈ തൂവിരൽ തുമ്പ്, അത്രയും നനുത്ത വിരലുകളുടെ ഈ തുമ്പുകളാണ് നമ്മുടെ നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടത്തനാട്ട് മാധവിയമ്മ ഈ കവിതയിലൂടെ പറഞ്ഞു വെക്കുന്നത്, കർഷക സ്ത്രീകൾ അവർ വെറും ഗ്രാമ സ്ത്രീകളല്ല, അവർ ഗ്രാമശ്രീകളാണ്, ഗ്രാമത്തിൻ്റെ ഐശ്വര്യമാണ്. കൃഷി എന്നത് ഒരു ഗ്രാമത്തിൻ്റെ തന്നെ ഐശ്വര്യമാണ്, ആവശ്യകതയാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള ആയുധമാണ്. അപ്പോൾ ഈ കവിതയുടെ മൊത്തത്തിലുള്ള അർത്ഥം കൂട്ടുകാർക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. മറ്റ് ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ കമൻസ് എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.